ഇത് ഏതെങ്കിലും ഒരു മുന്നണിയുടെ പരിപാടിയല്ല, ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിയല്ല, ഇത് സർക്കാർ നേതൃത്വം നൽകുന്ന ജനങ്ങളുടെ പരിപാടിയാണ്. കേരളത്തിൽ ഒരൊറ്റ സർക്കാരേ ഉള്ളൂ. UDFകാർക്ക് വേറൊരു സർക്കാരില്ല, BJPക്ക് വേറൊരു സർക്കാരില്ല, രാഷ്ട്രീയമില്ലാത്തവർക്ക് മറ്റൊരു സർക്കാരില്ല. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, മത ചിന്തകൾക്ക് അതീതമായി എല്ലാ മനുഷ്യർക്കും മലയാളികൾക്കും ഒരൊറ്റ സർക്കാരേ ഇന്ന് കേരളത്തിലുള്ളൂ. അത് ജനങ്ങൾ തെരഞ്ഞെടുത്ത് അധികാരത്തിൽ കൊണ്ടുവന്ന സർക്കാരാണ്. ആ സർക്കാരാണ് പിണറായി സർക്കാർ എന്ന് നമ്മൾ കാണണം. ഇവിടെ ഇപ്പോ നേരത്തെ ശ്രീ അഹമ്മദ് ദേവർകോവിൽ സൂചിപ്പിച്ചില്ലേ, ഞങ്ങൾ കണക്കാക്കിയതുപോലെയാണെങ്കിൽ ഈ യോഗത്തിൽ, ഈ നവകേരള സദസ്സിൽ ഇവിടെ അധ്യക്ഷത വഹിക്കേണ്ടിയിരുന്നത് മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹം ഇപ്പോ പ്രതിപക്ഷ നേതാവായിരുന്നുവെങ്കിൽ ഇങ്ങനെ അപക്വമായൊരു തീരുമാനം എടുക്കുമായിരുന്നോ എന്ന് സംശയം. അദ്ദേഹം ഏതോ മണ്ഡലത്തിലാണല്ലോ, അവിടെ പോയിട്ടാണ് കുറ്റപത്രം സമർപ്പിച്ചത്. നമ്മുടെ രണ്ട് മന്ത്രിമാർ ബഹുമാനരായ സജി ചെറിയാനും പ്രസാദും നേരത്തെ തന്നെ കാര്യങ്ങൾ നോക്കാനെത്തിയിട്ടുണ്ട്. അവർ സ്റ്റേജിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവ് ഏതോ ഒരു മണ്ഡലത്തിൽ പോയി കുറ്റപത്രം സമർപ്പിച്ചു എന്നാണ് കേട്ടത്. അദ്ദേഹം പിന്നെ യാത്ര ചെയ്ത് ഏതോ മണ്ഡലത്തിൽ പോയി ഇവിടത്തെ MLA കുറ്റപത്രം സമർപ്പിക്കേണ്ടി വന്നത്. അദ്ദേഹത്തിന് ഞങ്ങളെ എല്ലാവരെയും ഇരുത്തി കുറ്റപത്രം സമർപ്പിക്കാനുള്ളൊരു വേദിയല്ലേ ഞങ്ങൾ ഒരുക്കി നൽകിയിട്ടുള്ളത്. ഇവിടത്തെ ഈ മണ്ഡലത്തിലെ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ശ്രീ രമേശ് ചെന്നിത്തല MLAക്ക് അദ്ദേഹത്തിന് ഞങ്ങളെക്കുറിച്ചുള്ള എല്ലാ കുറവുകളും കുറ്റങ്ങളും അധ്യക്ഷ പ്രസംഗത്തിൽ അക്കമിട്ട് 1, 2, 3, 4 എന്ന് വിശദീകരിക്കാമല്ലോ. ഈ മണ്ഡലത്തിലെ കാര്യങ്ങൾ ഉൾപ്പെടെ പറയാമല്ലോ. ഒറ്റ കുഴപ്പമുള്ളൂ, നമ്മുടെ ഈ നവകേരള സദസ്സിന്റെ നടപടിക്രമം സാധാരണ യോഗങ്ങളുടേതുപോലെ തന്നെയാണ്. അധ്യക്ഷൻ പ്രസംഗിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉദ്ഘാടകൻ പ്രസംഗിക്കും, അത് മുഖ്യമന്ത്രിയായിരിക്കും. അപ്പൊ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഓരോന്നും അക്കമിട്ട് ഞങ്ങൾ മറുപടി പറയും. അതിനകത്ത് പ്രധാനപ്പെട്ട പ്രശ്നം ഉയർന്നു വരും. ഇവിടെ കേരളത്തിൽ പല കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിക്കുന്ന വേഗതയിൽ നടപ്പിലാക്കാൻ കഴിയാത്ത സാഹചര്യമെന്ത്? കേരളത്തിൽ നിന്ന് 18 MP-മാർ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മുന്നണിയുടെ ഭാഗമാണ്. ഈ കേരളത്തിൽ 57,600 കോടി രൂപ നമുക്ക് അർഹമായത് നിഷേധിച്ച ഘട്ടത്തിൽ നിങ്ങൾ ഡൽഹിയിൽ എന്തു ചെയ്യുകയായിരുന്നു?
കേരളത്തിന് ഈ നിഷേധിക്കപ്പെട്ട സഹായം അനുവദിക്കണം എന്ന് പറഞ്ഞ് ആ ഗാന്ധി പ്രതിമയുടെ മുൻപിൽ ഒരു പ്ലക്കാർഡ് പിടിച്ച് നിങ്ങൾ ഏതെങ്കിലും ദിവസം ഈ 4.5 വർഷക്കാലത്തിനിടയിൽ ഇരുന്നിട്ടുണ്ടോ? ഞങ്ങൾ ഡൽഹിയിൽ പാർലമെന്റിലൊക്കെ ഉള്ള സമയം കുറേ തവണ അവിടെ പോയിരുന്നിട്ടുണ്ട്. ഇവിടുന്ന് UDF ഭരിക്കണു, അവിടെ കോൺഗ്രസ് ഭരിക്കുന്നു. ആ സമയത്ത് DMRCയെ KMM നമ്മുടെ കൊച്ചി മെട്രോ ഏൽപ്പിക്കണം. ഞങ്ങളവിടെ സമരം ചെയ്തു. അവിടെ UPA ഭരിക്കണു, ഇവിടെ VS ഭരിക്കണു. ആ സമയത്ത് കൊച്ചി മെട്രോയ്ക്ക് കേന്ദ്ര അനുമതി നൽകണം. ഞങ്ങൾ അവിടെ സമരം ചെയ്തു. നിങ്ങളിപ്പോ ഒരു സമരം ചെയ്തല്ലോ 2 ദിവസം മുമ്പ്, സേവ് ശബരിമല, BJP സർക്കാർ ഇടപെടണം. ഇപ്പോ ആ മുദ്രാവാക്യം അടച്ചു വെച്ചല്ലോ. ഒരു കൃത്രിമമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ ശ്രമങ്ങൾ തുറന്നു കാട്ടപ്പെട്ടപ്പോ അത് നിന്നു. വൈകാരികമായി മതവിശ്വാസത്തെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് സങ്കുചിതമായ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി പാർലമെന്റ് അംഗങ്ങളെന്ന സ്ഥാനത്ത് ദുരുപയോഗപ്പെടുത്താൻ നിങ്ങളുടെ MP മാർ തയ്യാറായി. എന്നാൽ ഈ കേരളത്തിന് അർഹമായത് നിഷേധിക്കപ്പെട്ട ഘട്ടത്തിൽ നിങ്ങളൊരു ചെറുവിരൽ ഉയർത്തിയില്ല. നിങ്ങളൊരു മർമ്മരം പോലെയെങ്കിലും അവിടെ ഒരു നിലപാട് സ്വീകരിച്ചില്ല. ഇപ്പോ നവകേരള സദസ്സ് വന്നപ്പോ ഓരോ മണ്ഡലങ്ങളിലും ഞങ്ങൾ ഈ കാര്യം ജനങ്ങളുമായി പങ്കുവയ്ക്കുന്നു. ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഈ തടസ്സം ഞങ്ങൾക്ക് പരിമിതി സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പൊ പറഞ്ഞിട്ടുള്ള ഈ 57,600 കോടി രൂപ കൂടാതെ വിവിധ കേന്ദ്ര പദ്ധതികളിൽ ഇവിടെ പറഞ്ഞു, ആ കണക്കുകളിലേക്ക് ഞാൻ പോകുമില്ല. നമ്മൾ ചെലവഴിച്ച പണം 5,352 കോടി, അത് നൽകുമില്ല. ഈ പണം കൃത്യമായി കിട്ടിയിരുന്നുവെങ്കിൽ ലൈഫ് ലിസ്റ്റിൽപ്പെട്ട മുഴുവൻ ആളുകൾക്കും എത്രയോ മുൻപ് തന്നെ നമുക്ക് വീടുകൾ പൂർണ്ണമായി നൽകാൻ കഴിയുമായിരുന്നു. ഇപ്പോഴും ലൈഫ് പദ്ധതിയിൽ 3.5 ലക്ഷം നമ്മൾ കൊടുത്തു. ഇനിയും ബാക്കി നിൽക്കുന്നത് സമയബന്ധിതമായി കൊടുക്കാൻ കഴിയാതെ വരും. അതിൻ്റെ ഒരു പരിമിതി ഈ പ്രശ്നം നിൽക്കുന്നു. നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ കേന്ദ്രത്തിന്റെ ഈ ഞെരുക്കൽ സമീപനം തടസ്സം സൃഷ്ടിക്കുന്നു. നിങ്ങൾ ഡൽഹിയിൽ ഇതിനു വേണ്ടി നിലപാട് സ്വീകരിച്ചിരുന്നുവെങ്കിൽ, ആ സമ്മർദ്ദത്തിന്റെ ഭാഗമായി കേരളത്തിന് അർഹമായത് ലഭിച്ചിരുന്നുവെങ്കിൽ എത്രയോ മുൻപ് ഈ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. അതിനുകൂടി വേണ്ടിയല്ലേ നിങ്ങളെ ഡൽഹിയിലേക്ക് അയച്ചത്? ഇപ്പൊ നോക്കൂ, നവകേരള സദസ്സിന്റെ ഭാഗമായി ഈ പ്രശ്നം സമൂഹം ചർച്ച ചെയ്യുന്നു. ആദ്യഘട്ടത്തിൽ കേന്ദ്ര ധനകാര്യമന്ത്രി ഇവിടെ വന്നിട്ട് ഒരു വിശദീകരണം നൽകാൻ ശ്രമിച്ചു. ആ വിശദീകരണം ശരിയല്ല എന്ന് തെളിയിക്കുന്നതല്ലേ ഇപ്പോ ഈ സമ്മർദ്ദത്തിന്റെ ഭാഗമായി വന്നിട്ടുള്ള തീരുമാനം? നിങ്ങൾ മാധ്യമങ്ങൾ വായിച്ചിട്ടുണ്ടാകുമല്ലോ. 3,240 കോടി രൂപ കടമെടുപ്പ് പരിധിയിൽ നിന്ന് നേരത്തെ മാറ്റിയത് അതിപ്പോ തൽക്കാലത്തേക്ക് മാറ്റിവെക്കാൻ അംഗീകരിച്ചു.
ഏതായി 3240 കോടി രൂപ? ഞങ്ങൾ ഈ പറഞ്ഞ 57,602 കോടിയിലുള്ളതല്ല, ഞങ്ങൾ ഈ പറഞ്ഞ 5352 കോടിയിലുള്ളതല്ല. നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം വരുമ്പോഴും വികസന പ്രവർത്തനങ്ങൾക്കായി കടമെടുക്കുന്നുണ്ട്. കടമെടുക്കുന്നതിന് പരിധി നിശ്ചയിക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റിന് പാർലമെന്റ് പാസാക്കിയ നിയമമുണ്ട്. ആ നിയമത്തിന്റെ ചുവട് പിടിച്ച് കേരള നിയമസഭയും നമുക്ക് എത്ര കടമെടുക്കാം എന്ന് നിശ്ചയിക്കുന്ന നിയമം പാസാക്കിയിട്ടുണ്ട്. ആ നിയമത്തിനകത്ത് കിഫ്ബി പോലെയുള്ള ഏജൻസികൾ എടുക്കുന്ന വായ്പ വിടുന്നതേയല്ല. ഇപ്പൊ അവർ പറഞ്ഞു, നിങ്ങൾ ഈ വർഷം എടുത്ത കടല്ല, ഈ വർഷം എടുക്കാൻ പോകുന്ന കടല്ല, കഴിഞ്ഞ വർഷം നിങ്ങൾ എടുത്തിരിക്കുന്നത് 9,422 കോടി എടുത്തിട്ടുണ്ട് കഴിഞ്ഞ വർഷം. അന്നെടുത്ത കടം ഇപ്പോഴത്തെ കടത്തിന്റെ പട്ടികയിൽപ്പെടുത്തുകയാണ്. എന്നിട്ട് അത് 3 വർഷം കൊണ്ട് നിങ്ങളുടെ കടപരിധിയിൽപ്പെടുത്തും. ഈ വർഷം അതിന്റെ ഭാഗമായി നിങ്ങൾക്ക് എടുക്കാവുന്ന കടത്തിന്റെ 3422 ആ ഗണത്തിൽ കുറച്ചു. സാധാരണ ഒരു വർഷം എടുക്കുന്ന കടമാണ്. ആ കടം സംസ്ഥാനം എടുക്കുന്ന കടം മാത്രമാണ്. ഇവിടെ കിഫ്ബിയുടെ കടം നിങ്ങൾ സംസ്ഥാനത്തിന്റെ പട്ടികയിൽ പെടുത്താൻ തീരുമാനിച്ചു. അങ്ങനെ പട്ടികയിൽ പെടുത്താൻ തീരുമാനിക്കുമ്പോൾ ഈ വർഷത്തെ കടം മാത്രമല്ല, കഴിഞ്ഞ വർഷം എടുത്ത കടവും ഈ വർഷം എടുക്കുന്ന കടത്തിന്റെ പരിധിക്കകത്ത് ഉൾപ്പെടുത്തി ഒരു കാലത്തും ആരും സ്വീകരിക്കാത്ത അങ്ങേയറ്റം തെറ്റായ സമീപനം, ഭരണഘടനാവിരുദ്ധമായ സമീപനം കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചു. ഇപ്പോ നവകേരള സദസ്സിന്റെ ഭാഗമായി ഈ പ്രശ്നം ചർച്ച ചെയ്തപ്പോ അത് തൽക്കാലത്തേക്ക് ഒഴിവാക്കി, അടുത്ത വർഷത്തിൽ എടുക്കുമെന്നാണ്. മറ്റൊന്ന്, നമ്മളത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്ത ഘട്ടത്തിൽ സ്വാഭാവികമായും ആദ്യം തന്നെ കോടതിയിൽ നിന്ന് ഉയർന്നു വരാൻ ഇടയുള്ള ഒരു ചോദ്യം, കഴിഞ്ഞ വർഷത്തെ കടം എങ്ങനെ നിങ്ങൾ ഈ വർഷത്തെ കണക്കിൽപ്പെടുത്തി? ആ ആശങ്ക കൂടി ഇപ്പോഴത്തെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അപ്പൊ കേരളത്തെ ശ്വാസം മുട്ടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ് യൂണിയൻ ഗവൺമെന്റ് ചെയ്യുന്നത്. അത് ഞങ്ങൾ ജനങ്ങളോട് തുറന്നു പറയുന്നു. ഈ ജനകീയമായ പ്രശ്നത്തിനകത്ത് യഥാർത്ഥത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ടതായിരുന്നു. എംപിമാർ മാത്രമല്ല. കാരണം ഈ പണം കിട്ടുന്നത് LDFന് മാത്രമാണോ? ഈ പണം കിട്ടുന്നത് കേരളത്തിന്റെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയാണ്, കേരളത്തിന്റെ സമൂഹത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വേണ്ടിയാണ്. ഇവിടെ സൂചിപ്പിച്ചില്ലേ, ദേശീയപാത ഇപ്പൊ ആലപ്പുഴ ജില്ലയിൽ അതിവേഗത്തിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയല്ലേ? കുറച്ച് കഴിയുമ്പോൾ നമ്മളൊക്കെ ഇതിലെ വണ്ടിയൊക്കെ പോണത് ഇങ്ങനെ നോക്കിയേക്കും, അത്രയും വേഗത്തിൽ വരികയാണ്. നമ്മൾ കേരളത്തിൽ ദേശീയപാത നിർമ്മിക്കുന്നതിന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊരു വ്യത്യാസമുണ്ട്. ഇന്ത്യയിൽ കേരളം ഒഴികെ എല്ലാ സംസ്ഥാനങ്ങളിലും ദേശീയപാത നിർമ്മിക്കുന്നതിന് സ്ഥലം ഏറ്റെടുക്കുന്നതിന്റെ 100% നഷ്ടപരിഹാരവും കേന്ദ്ര ഗവൺമെന്റാണ് നൽകുന്നത്.
എന്നാൽ ഇവിടെ നമ്മുടെ പദ്ധതി വൈകിയ കാലം കൂടി ആലോചിച്ചാണ്. ആലപ്പുഴയിൽ ഇപ്പോ ഈ ആകാശപാത വന്നപ്പോ ഞങ്ങളുടെ ബോർഡ് വയ്ക്കുന്നുണ്ടോ എന്ന് ചില പഴയ MP-മാരൊക്കെ പറഞ്ഞിരുന്നല്ലോ. അവരവിടെ മന്ത്രിയായിരുന്നു. കേന്ദ്രത്തിൽ 7 മന്ത്രിമാർ, അവിടെ കോൺഗ്രസ് ഭരിക്കുന്ന നേതൃത്വം നൽകുന്ന ഗവൺമെന്റ്, ഇവിടെ അതേ പാർട്ടി ഭരിക്കുന്ന ഗവൺമെന്റ്. അതിനകത്ത് പ്രധാനമന്ത്രി കഴിഞ്ഞാൽ 2-ാം നമ്പർ ആലപ്പുഴ ജില്ലയിൽ നിന്ന് തന്നെയുള്ള കോൺഗ്രസുകാരൻ, 3-ാം നമ്പർ ആ കേന്ദ്ര ക്യാബിനറ്റിനകത്ത് ക്യാബിനറ്റ് മന്ത്രി ആലപ്പുഴക്കാരനായ മറ്റൊരാൾ, ആന്റണി വയലാർ രവി, ഓർമ്മയില്ലേ? സഹമന്ത്രി ആലപ്പുഴയിൽ നിന്നുള്ള പാർലമെന്റ് അംഗം. ഇവിടെ ഉമ്മൻചാണ്ടി നേതൃത്വം നൽകുന്ന ഗവൺമെന്റ്. നിങ്ങൾക്കൊരു മില്ലിമീറ്റർ ദേശീയപാത ആ സാഹചര്യത്തിൽ നിർമ്മിക്കാൻ കഴിഞ്ഞോ? ഇവിടുത്തെ ഓഫീസ് അടച്ചുപൂട്ടാൻ തീരുമാനിച്ചു. പിണറായി വിജയൻ 2016 കേരളത്തിൽ അധികാരത്തിൽ വന്നു. അദ്ദേഹം ദേശീയപാത വകുപ്പ് കൈകാര്യം ചെയ്യുമെന്ന് നിതിൻ ഗഡ്കരിയുമായി ചർച്ച ചെയ്തു. ആ ചർച്ചയിൽ പറഞ്ഞു, നിങ്ങൾ 25% ഈ ഭൂമി വില നൽകണം. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിനുമില്ലാത്ത വ്യവസ്ഥയാണ്. പക്ഷെ കേരളത്തിന്റെ വികസനത്തിന് അനിവാര്യമാണ് ദേശീയപാതയുടെ വികസനം. അത് നമ്മൾ ഏറ്റെടുത്തു. ആര് പണം കൊടുത്തു? കിഫ്ബി വഴി. കിഫ്ബി വായ്പയുണ്ടാക്കുന്നു. ദേശീയപാത അതോറിറ്റി ദേശീയപാത നിർമ്മിക്കുന്നതും വായ്പയെടുത്തിട്ടാണ്. ഇവിടെ സ്ഥലമെടുക്കുന്നതിന് 75% നഷ്ടപരിഹാരം ദേശീയപാത അതോറിറ്റി നൽകുന്നു. അതിന് അവർ എടുക്കുന്ന കടം കേന്ദ്ര ഗവൺമെന്റിന്റെ കടത്തിൽ പെടുമില്ല. ബാക്കി 25% കടം നമ്മൾ വായ്പയെടുത്ത് നൽകുന്നു. നമ്മൾ എടുക്കുന്ന 25% കടം സംസ്ഥാനത്തിന്റെ കടപരിധിയിൽ വരുന്നു. അവർ നൽകുന്ന 75% കടമെടുക്കുന്നത് അവരുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ കടപരിധിയിൽ വരുമില്ല. ഇതാണ് രാഷ്ട്രീയ വിവേചനം എന്നുള്ളത്. ആ രാഷ്ട്രീയ വിവേചനം തുറന്നു കാണിക്കുമ്പോ നമ്മൾ ഒരേ മനസ്സോടുകൂടി നിലപാട് സ്വീകരിച്ച് നിൽക്കേണ്ടതില്ലേ? അവരിവർ തയ്യാറാകുമില്ല. അവർ കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനത്തിനൊപ്പം നിൽക്കുന്നു. അത് ഞങ്ങൾ നവകേരള സദസ്സിനകത്ത് കേരളത്തിന്റെ 140 മണ്ഡലങ്ങൾക്കകത്തും ചർച്ച ചെയ്യാൻ തീരുമാനിച്ചു. ഇപ്പോ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു ഭാഗത്തിനകത്ത് തീരുമാനം മാറ്റാൻ കേന്ദ്ര സർക്കാർ നിർബന്ധിതമായി. ഇത് ജനങ്ങളുടെ കൂടി വിജയമാണ്.